നമസ്കാരം, ഞാൻ നിങ്ങളുടെ അലക്സാണ്. നമ്മളിപ്പോൾ കാണുന്നത് കാട്ടുകോഴിയാണ്. ഇവിടെ മിക്കവാറും പ്രത്യേകിച്ച് രാവിലെയും ഉച്ചയ്ക്കും ഇതിനെ കാണാം. പക്ഷേ നമ്മളെ കണ്ട ഉടനെ തന്നെ മിന്നൽ വേഗത്തിൽ അത് ഓടി മറയും. ചെറിയൊരു അനക്കം മതി, അത് എതിലേ പോയി എന്ന് അറിയുവാൻ സാധിക്കുകയില്ല. അത്ര വേഗത്തിൽ അത് പാഞ്ഞു പോകും. ഇന്ന് യാദൃശ്ചികമായാണ് വീടിനടുത്ത് വന്നത്. ഒരു വീഡിയോ എടുക്കാൻ കുറച്ച് പാടുപെട്ടു. എന്നെ കണ്ട ഉടനെ തന്നെ അത് ഓടി മറയുകയും ചെയ്തു. പിടക്കോഴിക്ക് പൂവൻ കോഴിയേക്കാൾ വലിപ്പം കുറവാണ്. ഇരതേടലും ചെയ്യുന്നതെല്ലാം നാടൻ കോഴികളെ പോലെ തന്നെയാണ്. നാടൻ കോഴികളെക്കാൾ വലിപ്പം കുറവാണ് കാട്ടുകോഴികൾക്ക്. ഇവരെ കാണാൻ നല്ല ഭംഗിയാണ്. കുറച്ചധികം ദൂരത്തിൽ പെട്ടെന്ന് പറക്കുവാനും ഉള്ള കഴിവ് ഇവയ്ക്കുണ്ട്. നാടൻ കോഴികളെ അപേക്ഷിച്ച് ഇതിന് വലിപ്പം പൊതുവെ കുറവാണ്.